എന്താണ് പിണറായി വിജയന് സംഭവിച്ചത്? പാർട്ടിയിൽ എവിടെയാണ് സഹാക്കന്മാർക്കൊക്കെ പിഴച്ചത്? പിണറായി വിജയൻ രണ്ടാമത് ഭരണ തുടർച്ചയിലേറി വി എസിനെ ഒരു മൂലക്കിരുത്തി ഒരു കറിവേപ്പില പോലെ വി എസിനെ വലിച്ചെറിഞ്ഞ് അതിനുശേഷം എല്ലാവരും കൂടി ചേർന്ന് വി എസിനെ ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാനായി വി എസിനെ അവരോധിച്ചു. എന്നിട്ടും പാർട്ടിയിൽ വി എസിന് എന്തെങ്കിലും വിലയുണ്ടായിരുന്നോ എന്ന് ചോദിച്ചാൽ പിണറായി ഭരിച്ച, പിണറായി ഏകാധിപതിയായിരുന്ന രണ്ട് തവണയും വി എസിന് പാർട്ടിക്കുള്ളിൽ ഒരു കറിവേപ്പിലയുടെ സ്ഥാനം പോലും ഉണ്ടായിരുന്നില്ല. പിണറായിയുടെ അഹങ്കാരവും ചവിട്ടിത്താഴ്ക്കലും ധാർഷ്ട്യവും ഒക്കെ തന്നെയാണ് ഇടതുപക്ഷത്തെ ജനങ്ങളിൽ നിന്ന് ഇത്രമാത്രം അകറ്റിയത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. പാർട്ടി സെക്രട്ടറി ആയിരുന്ന സമയത്ത് ഒരുപക്ഷെ പിണറായി വിജയൻ ഇങ്ങനെ ആയിരുന്നോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് തന്നെ പറയാൻ കഴിയും. ഒരുപക്ഷെ കോടിയേരി കൂടിയുള്ള സമയമായതുകൊണ്ട് പാർട്ടി സെക്രട്ടറി ആയിരുന്ന സമയത്തും മുഖ്യമന്ത്രി ആയ സമയത്തുമൊക്കെ പിണറായിയെ എങ്ങനെ കൊണ്ടുപോകണം എന്ന് കോടിയേരി ബാലകൃഷ്ണന് നന്നായി അറിയാമായിരുന്നു. ഒപ്പം നിന്നുകൊണ്ട് പിണറായിയെ എല്ലായിടത്തും ന്യായീകരിച്ചും മുഖം രക്ഷിച്ചും മുന്നോട്ട് പോയ കോടിയേരിക്ക് തങ്ങളുടെ മക്കൾ നിമിത്തം പ്രശ്നം വന്നപ്പോൾ പിണറായി കൈയൊഴിയുന്ന സ്ഥിതിയാണ് കണ്ടത്. അതായത് ബിനോയ്ക്കും ബിനീഷിനും പെണ്ണ് കേസും ഈ ലഹരി മരുന്നുമായി ബന്ധപ്പെട്ട കേസുകളുമൊക്കെ വന്നപ്പോഴും പാർട്ടി വേറെ കുടുംബം വേറെ എന്ന് പറഞ്ഞ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നു നിന്ന നിലപാട് വ്യക്തമാക്കിയ ആളാണ് കോടിയേരി ബാലകൃഷ്ണൻ. അന്ന് കോടിയേരിയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ കോടിയേരിക്ക് ഒരു സഹായവും ചെയ്യാതെ നിന്ന പിണറായിയും സഹാക്കളും ഓർത്തില്ല നാളെ ഇത് തിരിച്ചടിക്കുമെന്ന്. ഇതൊക്കെ കണ്ടുകൊണ്ട് കോടിയേരി ബാലകൃഷ്ണൻ സന്തോഷിക്കുകയാണ്. തൻ്റെ മക്കളുടെ തകർച്ചയിൽ ആരൊക്കെ ആനന്ദിച്ചിട്ടുണ്ടോ, താൻ ആ അനുഭവിച്ച മനോവിഷമം അന്ന് ആനന്ദിച്ചവരൊക്കെ ഇപ്പോൾ അനുഭവിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് വിനോദിനി ബാലകൃഷ്ണനും കരുതുന്നത്. വീണയുടെ പേരിൽ തന്നെയാണ് പിണറായിക്ക് രാജിവെക്കേണ്ടി വരുന്നതും പിണറായി പുറത്തു പോകുന്നതും പാർട്ടി ജനങ്ങളെ ഇത്രത്തോളം വെറുത്തതും. മകൾക്ക് വേണ്ടി മകളെ സംരക്ഷിച്ചുകൊണ്ട ഒരു പാർട്ടി, മകൾ ചെയ്യുന്ന തെറ്റുകളെല്ലാം ന്യായീകരിച്ചുകൊണ്ട ഒരു പാർട്ടി. ഇത് മറ്റേതെങ്കിലും സഹാക്കളുടെ മക്കളായിരുന്നുവെങ്കിൽ ഒരിക്കലും ഇത്ര ന്യായീകരണമോ ഈ സംരക്ഷണമോ പാർട്ടിയുടെ പണമോ ജനങ്ങളുടെ പണമോ ഉപയോഗിച്ച് ലക്ഷങ്ങൾ വാങ്ങുന്ന വക്കീലന്മാരെ വച്ച് വാദിക്കുകയോ ചെയ്യില്ലായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയെ സംരക്ഷിക്കേണ്ടത് ഇപ്പോൾ കേരളത്തിലെ ജനങ്ങളുടെ ബാധ്യത കൂടിയായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. അവരുടെ നികുതി പണത്തിൽ നിന്നാണ് കോടികൾ ചിലവാക്കി വക്കീലന്മാരെ വയ്ക്കുന്നത്, വീണയെ രക്ഷിച്ചെടുക്കാനായി വാദിക്കുന്നത്.
എന്തായാലും പിണറായിയുടെ ഏകാധിപത്യവും ധാർഷ്ട്യവും മാറാത്ത ശൈലിയും പിന്നെ കുടുംബം മാത്രമാണ് തനിക്ക് പ്രധാനം, തന്നെ ജയിപ്പിച്ച ജനങ്ങളല്ല എന്നുള്ള പിണറായിയുടെ തോന്നലും അത് തന്നെയാണ് പിണറായിസം കേരളത്തിൽ വേണ്ട, പിണറായി ഭരിക്കുന്ന ഇടതുപക്ഷം കേരളത്തിൽ വേണ്ട എന്ന് ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞത്.